അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
വണ്ടൂരിന്റെ ആഘോഷങ്ങൾക്ക് കൂടുതൽ തിളക്കമേകി ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. വെഡിംഗ് ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഹയ gold and diamonds, Wandoor and Elankur.
പരീക്ഷകളെ നിർഭയം നേരിടാൻ പ്രാപ്തരാക്കുക എന്ന ലക്ഷ്യത്തോടെ Career Compass Guidance and Motivation Class സംഘടിപ്പിച്ചു. കാളികാവ് 15-ാം വാർഡ് മെമ്പർ വി പി മുജീബിന്റെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. കുഞ്ഞിപ്പ മന്ദിരത്തിൽ നടന്ന പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് രമാരാജൻ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾക്ക് നല്ലൊരു ചാൻസ് കിട്ടിയിരിക്കുകയാണ്. ഞാൻ ആദ്യം തന്നെ നിങ്ങളോട് പറയുന്നത്, നമ്മളെ മുജീബ് മാഷിന് നല്ലൊരു ബിഗ് ക്ലാപ്പ് കൊടുക്കും. കാരണം മാഷിനെ ഞാൻ അഭിനന്ദിക്കുകയാണ്. കാരണം ഇത്രയും നന്നായി, അതായത് നിങ്ങളുടെ ഏറ്റവും വില പിടിച്ചൊരു സമയമാണിത്. കാരണം ഒരു ടെൻഷനും അടിക്കേണ്ട കാര്യമില്ല. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വഴിത്തിരിവ് ഉണ്ടാവുന്ന നല്ലൊരു മുഹൂർത്തം. നമ്മളൊന്നും നാളേക്ക് വെക്കാതെ ഒക്കെ ഇന്ന് തന്നെ, പണ്ട് പറഞ്ഞു കേട്ടിട്ടില്ലേ, മെല്ലെ തിന്നാൻ മുള്ളും മുള്ളും തിന്നാന്ന്. നമ്മൾ പതുക്കെ പതുക്കെ അതാത് ദിവസത്തെ കാര്യങ്ങൾ അതാത് ദിവസം തീർത്തു പോവുകയാണെങ്കിൽ നാളത്തേക്ക് ഒന്നും പെൻഡിങ് ഉണ്ടാവില്ല. ഇപ്പൊ ഇത്രയും നല്ലൊരു മുഹൂർത്തം ഉള്ള സമയത്താണ് നിങ്ങൾക്ക് ഇങ്ങനെ നല്ലൊരു മോട്ടിവേഷൻ കൂടി കിട്ടുന്നത്. ഇപ്പം കൂടുതലൊന്നും ഞാനൊന്നും പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല. നിങ്ങൾക്ക് കിട്ടിയ ചാൻസ്, ഉള്ള സമയം കളയുന്നില്ല. നല്ലൊരു ക്ലാസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അത് നിങ്ങളുടെ ജീവിതത്തിൽ നല്ലൊരു മാറ്റം ഉണ്ടാവും എന്ന് പറയും. മാഷ് ഇപ്പൊ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്, ഇതിന്ന് കിട്ടുന്ന നല്ല മാർക്ക് കിട്ടുന്ന നിങ്ങൾക്കൊരു അവാർഡും കൂടി ഉണ്ട്.
കല്ലങ്കുന്ന് വാർഡിൽപ്പെട്ട SSLC, +1, +2 വിദ്യാർത്ഥികളായ 100-ഓളം പേർ ക്ലാസ്സിൽ പങ്കെടുത്തു. 15-ാം വാർഡിൽ വിദ്യാഭ്യാസ സാമൂഹ്യ മേഖലകളിൽ നടപ്പാക്കുന്ന തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളിലെ വിവിധ പദ്ധതികളുടെ നടത്തിപ്പിന്റെ തുടക്കമായാണ് പരിപാടി നടക്കുന്നത്. കഴിഞ്ഞ എസ്എസ്എൽസി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള ക്യാഷ് അവാർഡുകളും പരിപാടിയിൽ വിതരണം നടത്തി. പ്രശസ്ത മോട്ടിവേറ്റർമാരായ ഡോക്ടർ PMA Wahab, doctor Shifna Anees എന്നിവർ ക്ലാസ് എടുത്തു. വാർഡ് മെമ്പർ വി പി മുജീബ് അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ പുല്ലാണി ശങ്കരൻ, പി റിയാസ്, അഫ്സൽ മഠത്തിൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
വണ്ടിക്കൂലി വെറുതെയാവില്ല. ഓട്ടുപാത്രങ്ങളുടെ വൻ ശേഖരവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. കൃപ ഹോം അപ്ലയൻസസ്, പുലിക്കോട്ടിൽ ആർക്കേഡ്, നടുവത്ത്.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.